ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നാടൻ ഡബിൾ പെറ്റൂണിയയുടെ കുറച്ച് തൈകൾ നമുക്ക് sale ഇനുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ ഇപ്പം നല്ല ഉണക്ക സമയമാണ്. പെറ്റൂണിയ നന്നായിട്ട്, ഡബിൾ പെറ്റൂണിയ നന്നായിട്ട് പൂക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഡബിൾ പെറ്റൂണിയയുടെ റെഡ് വൈറ്റ് ഒക്കെ നാടനുണ്ടോയെന്ന്. നാടൻ ഈ ഒറ്റ ഒരു കളറ് മാത്രമേ നാടൻ ഡബിൾ പെറ്റൂണിയ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം പ്ലാന്റുകൾ കാണിക്കാം. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും മൊട്ടുകളും ഒക്കെ വന്നതും വരാൻ തുടങ്ങിയതുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പം നമുക്ക് sale ഇനുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 190 രൂപയാണ്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് തരണം. നമ്മളിത് DTDC വഴിയാണ് അയക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും.